ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിലെ മൗണ്ട് ഫുജിയിൽ ഏറ്റവും ശക്തമായ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി. ഫുജിയിൽ നിന്നും വൻതോതിലുള്ള ലാവ ഈ മേഖലയിലുടനീളം വ്യാപിച്ചു. പതിയെ പതിയെ ഇത് തണുത്തുറഞ്ഞ് ഈ പ്രദേശം ലാവ ട്യൂബുകളും ഭൂഗർഭ ഗുഹകളും കൊണ്ട് നിറഞ്ഞു. കാലക്രമേണ പായലുകൾ, ഫംഗസുകൾ, കടുപ്പമുള്ള സസ്യയിനങ്ങൾ എന്നിവ ഈ പ്രദേശത്ത് വളരാൻ തുടങ്ങി. സാധാരണ മരങ്ങളെയും ചെടികളെയും പോലെ ഭൂമിയിലേക്ക് ആഴത്തിൽ വളരുന്നതിന് പകരം ഇവിടുത്തെ വൃക്ഷങ്ങളുടെ വേരുകൾ ലാവയിൽ നിന്നും രൂപപ്പെട്ട പ്രദേശത്തിന് അനുസരിച്ച് സർവൈവ് ചെയ്ത് ടഫ് ടെറൈനുള്ള ഇതുപോലൊരു കാടായി മാറി. ഇങ്ങനെ രൂപപ്പെട്ട ഈ കാട്ടിലാണത്രേ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഒട്ടനവധി പേരെത്തുന്നത്. പണ്ടുകാലത്ത് ക്ഷാമമോ ദുരിതമോ ഒക്കെ ഉണ്ടാകുമ്പോൾ പ്രായമായവരെയോ രോഗികളായ കുടുംബാംഗങ്ങളെയോ ഒക്കെ ഇതുപോലുള്ള വിജനമായ വനങ്ങളിൽ ഉപേക്ഷിക്കുകയും അവിടെ വെച്ച് ഇവർ മരണപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. ആ കഥയിൽ നിന്നും തുടങ്ങിയതാവാം ഈ പ്രവണത. എന്തന്നെ ആയാലും ആയിരങ്ങളാവും ഈ കാട്ടിൽ വെച്ച് മരിച്ചിട്ടുണ്ടാവുക. ചിലർ മരിക്കാനായി മനസ്സുറപ്പിച്ച് വരും, ചിലർ മരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി വരും. അങ്ങനെയുള്ളവർ അടയാളങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടാവും കാടിനുള്ളിലേക്ക് കയറി പോവുക. മെന്റലി വൾണറബിൾ ആയ ആളുകളെ ട്രിഗർ ചെയ്യിക്കാൻ ഈ സ്ഥലത്തിന് ഈസിലി കഴിയൂ എന്നാണ് പറയപ്പെടുന്നത്. കട്ടിയുള്ള മരങ്ങളുടെ ശിഖരങ്ങൾ സൂര്യപ്രകാശത്തിന്റെ ഭൂരിഭാഗവും തടഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെ പകൽ പോലും ഇരുണ്ട് മൂടിയാവും ഇവിടെ കിടക്കുക. മണ്ണും അഗ്നിപർവ്വത മണ്ണും കട്ടിയുള്ള സസ്യജാലങ്ങളും ഇവിടുന്ന് ശബ്ദത്തെ മുഴുവനും ആഗിരണം ചെയ്യുന്നു. ഇത് വൾണറബിൾ ആയ മനുഷ്യരെ അസ്വസ്ഥമാക്കും വിധം ഒരുതരം വിയേർഡായ നിശബ്ദത സൃഷ്ടിക്കുന്നു. ഈസിലി ട്രിഗർ ആവുന്നവർക്ക് ഹാലൂസിനേഷൻസോ പാരനോയോ ഉണ്ടാവാൻ ഇത് ധാരാളമാണ്.